ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كل نفس ذائقة الموت وإنما توفون أجوركم يوم القيامة فمن زحزح عن النار وأدخل الجنة فقد فاز وما الحياة الدنيا إلا متاع الغرور. ആദരണീയരായ വിശ്വാസികളെ, വിശ്വാസിനികളെ, പരിശുദ്ധ റമദാൻ അതിൻ്റെ ഏറെ പുണ്യം നിറഞ്ഞ ദിനരാത്രങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. റമദാൻ അതിൻ്റെ ആദ്യത്തെ 10 പൂർണ്ണമായും നമ്മിൽ നിന്ന് വിട പറഞ്ഞു കഴിഞ്ഞു. ഇനിയുള്ള ദിനരാത്രങ്ങൾ ഏറെ ഗൗരവത്തിലെടുക്കേണ്ടുന്ന ദിനങ്ങളും രാത്രികളുമാണ്. അതുകൊണ്ട് തന്നെ കഴിവിൻ്റെ പരമാവധി അമലുകൾ ചെയ്ത് മുന്നോട്ടു പോകാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. വിശ്വാസികളെ, വിശ്വാസിനികളെ, നാം ഏവരും ഉൾക്കൊള്ളുന്ന വലിയൊരു യാഥാർത്ഥ്യമാണ് മരണമെന്നുള്ളത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും ഓർമ്മിപ്പിച്ച ഒരു കാര്യമാണ് മരണത്തെ സംബന്ധിച്ച്. അക്സിറൂ ദിക്റ ഹാദിമിൽ ലസ്സാത്തിൽ മൗത്ത്. സകല സന്തോഷങ്ങളും സകല സുഖങ്ങളും മുറിച്ചു കളയുന്ന മരണത്തെ എല്ലാ നേരത്തും നമ്മൾ ഓർത്തുകൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞത് കുല്ലു നഫ്സിൻ സായിഖത്തുൽ മൗത്ത്. എല്ലാ ഓരോ ദേഹവും മരണത്തെ രുചിക്കുക തന്നെ ചെയ്യും. ഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ. എനിക്കും നിങ്ങൾക്കും നമ്മളിവിടെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായ പ്രതിഫലം നൽകുന്നത് നാളെ പാരത്രിക ലോകത്താണ്. ഫമൻ സുഹ്സിഹ അനിന്നാർ വഉദ്ഖിലൽ ജന്ന. ആര് നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നുവോ അവനാണ് വിജയിച്ചവൻ. ഫഖദ് ഫാസ്, അതാണ് വമ്പിച്ച വിജയം. വമൽ ഹയാത്തുദ് ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയാവെന്ന് പറയുന്നത് നമ്മളെ ചതിക്കുന്ന ഒരു ചരക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും മരണത്തെ സംബന്ധിച്ച് നമ്മൾ ഓർത്തുകൊണ്ടിരിക്കണം. മരണം എന്ന് പറയുന്നത് അതൊരു വാതിലാണ്. അൽ മൗത്തു ബാബുൻ കുല്ലു കുല്ലുന്നാസി ദാഖിലുഹു. മരണം ഒരു വാതിലാണ്. ആ വാതിലിലൂടെ എല്ലാവരും പ്രവേശിക്കേണ്ടി വരും. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം മരണത്തെ അല്ല പേടി. മരണം കഴിഞ്ഞാൽ നമ്മെ കാത്തിരിക്കുന്നത് രണ്ട് ഭവനങ്ങളാണ്. ഒന്നുകിൽ നരകം, ഒന്നുകിൽ സ്വർഗം. ആ സ്വർഗത്തിന് വേണ്ടിയാണ് നമ്മൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. മഹാനായിരിക്കുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എപ്പോഴും പാടുന്ന ഒരു പാട്ടുണ്ട്. കുല്ലുംറിഇം മുസബ്ബഹും മിൻ അഹ്ലിഹി അൽ മൗതു അദ്നാ മിൻ സിറാക്കി നഅലിഹി. എല്ലാവരും സന്തോഷത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുമ്പോ മരണം അവന്റെ ചെരുപ്പിന്റെ വാറിനോടടുത്ത് നിൽക്കുകയാണ്. ചെരുപ്പിന്റെ വാറ് അവന്റെ കാലിനോട് എത്രമാത്രം അടുത്ത് നിൽക്കുന്നുവോ അതുപോലെ മരണം നമ്മോടടുത്ത് നിൽക്കുകയാണ്. നമുക്കറിയാം, ചെരുപ്പിട്ടാൽ നമ്മുടെ കാലുമേൽ അത് കൃത്യമായി നിൽക്കണമെങ്കിൽ അതിന്റെ വാറുമായി കൂട്ടിയോജിക്കണം. ഇതുപോലെയാണ് മരണം നമ്മോടടുത്ത് നിൽക്കുകയാണ്. മരണത്തിന്റെ സമയം എത്തിക്കഴിഞ്ഞാൽ ഇദാ ജാഅ അജലുഹാ ലാ യുഅഖർ, ഒരിക്കലും അത് പിന്തിക്കില്ല. മരണത്തിന്റെ നേരം എത്തിക്കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും പിന്തിക്കാതെ നമ്മളെ മരണത്തിന് നിയോഗിക്കപ്പെട്ട മലക്കുകൾ കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ അങ്ങനെ മരിക്കാതെ ആരെങ്കിലും ഈ ദുനിയാവിൽ ജീവിക്കുമായിരുന്നുവെങ്കിൽ ആദരവായ റസൂലുള്ള ജീവിക്കേണ്ടിയിരുന്നു. അദ്ദേഹം തന്റെ 63-ാമത്തെ വയസ്സിൽ ഈ ദുനിയാവിനോട് വിട പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വിശ്വാസികളെ, ആ മരണത്തെ എപ്പോഴും നമ്മൾ ഓർത്താൽ നമ്മുടെ ജീവിതം നന്നാവും. മരണത്തെ സംബന്ധിച്ച് ഓർക്കുകയും ഖബറിടങ്ങൾ സന്ദർശിക്കുകയും ചെയ്യുമ്പോൾ നമ്മെ നല്ലവനാക്കാൻ അത് കാരണമാകുകയാണ്. അതുകൊണ്ട് വിശ്വാസികളെ, ആ മരണത്തെ നമ്മൾ എപ്പോഴും ഓർക്കണം. നമ്മളെപ്പോഴും കേൾക്കാറുള്ള ഒരു ആയത്തുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ചവരെ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുക. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിമായി കൊണ്ടല്ലാതെ മരിച്ചു പോകരുത്. ഏതൊരു നേരത്തും നമ്മൾ കൃത്യമായ മുസ്ലിങ്ങളായിരിക്കണം, ഈമാനുള്ളവരായിരിക്കണം. ഏത് സമയത്താണ് മരണം നമുക്ക് വന്നു ചേരുക എന്നറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. ഓരോ നമസ്കാര ശേഷവും എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കും, അല്ലാഹുവേ എന്നെ ഈമാനോടുകൂടി മരിപ്പിക്കണമേ, എന്റെ അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആക്കണമേ, ആഖിർ കലാമിഹി ഇൻദൽ മൗതി ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവേ എന്റെ അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആക്കണമേ, എന്നെ ഈമാനോടുകൂടി മരിപ്പിക്കണമേ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. മരണം അതേ നമ്മോട് എപ്പോഴും അടുത്തുണ്ട്. കഴിഞ്ഞ റമദാനിനും അതിന്റെ മുമ്പിലുള്ള റമദാനിനും ഉണ്ടായ എത്രയെത്ര ആളുകൾ ഇന്ന് നമ്മോടൊപ്പമില്ല.
ഇനി ഒരു റമദാൻ നമുക്ക് പ്രതീക്ഷിക്കാൻ നമുക്കാർക്കും തന്നെ ഉറപ്പുമില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ മരണത്തെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികളെ, ആ മരണത്തെ നമ്മൾ ഏത് സമയവും ഓർത്തുകൊണ്ടിരിക്കുക. ആ മരണത്തിന് വേദനയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കാൻ നേരത്ത്, മരിക്കുന്നതിന് തൊട്ടു മുമ്പ് മകൾ ഫാത്തിമ ബീവി ചോദിക്കുകയാണ്, വാപ്പ, അങ്ങക്ക് വേദനയുണ്ടോ, അങ്ങക്ക് പ്രയാസമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, വേദനയുണ്ട് മോളെ, നിങ്ങളിൽ രണ്ടാൾ അനുഭവിക്കുന്ന വേദന എനിക്കുണ്ട് എന്ന് പറയുമ്പോ മരണത്തിന്റെ വേദന പോലും പഠിപ്പിച്ചിട്ടാണ് റസൂലുള്ള നമ്മിൽ നിന്ന് വിട പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് മരണത്തിന്റെ വേദനയുണ്ട്, അതിഭയാനകമായ വേദനയുണ്ട്. ആ വേദനയിൽ നിന്ന് രക്ഷപ്പെടാൻ അതിനും നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അപ്പോൾ വിശ്വാസികളെ, നമ്മൾ പ്രാർത്ഥിക്കണം എപ്പോഴും. അത്താഴത്തിന് എഴുന്നേൽക്കുമ്പോഴും മറ്റിതര സന്ദർഭങ്ങളിലുമെല്ലാം നമ്മൾ പ്രാർത്ഥിക്കണം. ഒന്ന് ഈമാനോടുകൂടി മരിപ്പിക്കാൻ പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതുപോലെ നമ്മൾ മരിക്കുന്ന നേരത്ത് നമ്മുടെ മരണവേദന കുറച്ചു കിട്ടാൻ ഒക്കെ നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കേണ്ടതുണ്ട്. എത്രയെത്ര ആളുകൾ, നമ്മുടെ സഹോദരി സഹോദരന്മാർ, നമ്മുടെ ആദർശ ബന്ധുക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ ഭർത്താക്കന്മാർ, എത്രയെത്ര ആളുകൾ നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാൻ, അവരുടെ മഗ്ഫിറത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈ റമദാനിന്റെ പുണ്യം നിറഞ്ഞ ദിനരാത്രങ്ങൾ ഞാൻ നിങ്ങൾ ഉപയോഗിക്കേണ്ടതുണ്ട്. അങ്ങനെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമൊക്കെ ഈ വിലപ്പെട്ട സമയം വിശ്വാസികളെ നമ്മൾ വിനിയോഗിച്ചുകൊണ്ട് മരണത്തെ എപ്പോഴും ഓർത്തുകൊണ്ട് ആ മരണത്തെ നല്ല നിലക്ക് നേരിടാൻ. രണ്ട് തരത്തിലുള്ള മരണമുണ്ട്. മലക്കുകൾ വന്നുകൊണ്ട് മുഖത്തടിച്ചും പുറത്തടിച്ചും നമ്മുടെ റൂഹിനെ പിടിക്കുന്ന ഒരു മരണമുണ്ട്. അതുപോലെ തന്നെ നല്ല മരണമുണ്ട്. നാം കേൾക്കാറുണ്ട്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറു ബിൽ ജന്നത്തി അല്ലതി കുന്തും തുഅദൂൻ. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, നിശ്ചയമായും അല്ലാഹുവാണ് ഞങ്ങളുടെ റബ്ബ് എന്ന് പറയുകയും സുമ്മസ്തഖാമു, അതനുസരിച്ച് ജീവിക്കുകയും. വെറുതെ അല്ല എന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷേ ഇസ്തിഖാമത്തിനാണ് പ്രശ്നമുള്ളത്. അതുപോലെ ജീവിക്കാൻ, അല്ല പറഞ്ഞതുപോലെ ജീവിക്കുകയും അതനുസരിച്ച് അമലുകൾ ചെയ്യുകയും ചെയ്താൽ ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക, അത്തരത്തിലുള്ള ആളുകൾ മരിക്കുന്ന നേരത്ത് അള്ളാഹുവിന്റെ മലക്കുകൾ അടുത്തു വരും, ആ റഹ്മത്തിന്റെയും മറ്റുള്ള മലക്കുകൾ വരും. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫു വലാ തഹ്സനു. എന്നിട്ട് പറയും, നീ വിഷമിക്കേണ്ടതില്ല, നീ ദുഃഖിക്കേണ്ടതില്ല. വലാ തഹ്സനു വഅബ്ശിറു ബിൽ ജന്നത്തില്ലതീ കുന്തും തുഅദൂൻ. നാളെ ഉന്നതമായ സ്വർഗം നിനക്കുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ടുള്ള ഒരു മരണമുണ്ട്. ആ മരണമാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ആ മരണത്തെയാണ് നമ്മൾ കൊതിക്കേണ്ടത്. ആ മലക്കുകളുടെ ആശീർവാദത്തോടുകൂടി സ്വർഗത്തെ അറിയിച്ചുകൊണ്ടുള്ള മരണം, ആ മരണമാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അതിന് അമലുസ്സാലിഹാത്ത് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഈ റമദാനിന്റെ ദിനരാത്രങ്ങൾ വെറുതെ നമ്മൾ നോമ്പ് പിടിച്ചാൽ മാത്രം പോരാ, ഒരുപാട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അത്താഴത്തിന് എഴുന്നേൽക്കുന്ന സമയം മഗ്ഫിറത്തിന്റെ സമയമാണ്. അതേ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അത്താഴത്തിന് എഴുന്നേൽക്കുന്ന നേരത്തവർ ഇസ്തിഗ്ഫാർ ചോദിക്കുന്ന ആളുകളാണ്. അതുപോലെ നമ്മൾ നോമ്പ് തുറക്കുന്ന നേരവും പ്രാർത്ഥനയ്ക്ക് വലിയ ഉത്തരം കിട്ടുന്ന നേരമാണ്. ഈ സമയത്തൊക്കെ നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അതേ അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ട രൂപത്തിൽ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് ഈമാനോടുകൂടി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പൊറുത്തു മാപ്പാക്കി തരികയും ചെയ്യുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. നമ്മുടെ ആദർശ ബന്ധുക്കളായ ആളുകൾ, സഹോദരന്മാരായ ആളുകൾ, ഭാര്യ ഭർത്താക്കന്മാരായ ആളുകൾ, അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കൾ, അവർക്കൊക്കെയും റബ്ബ് സുബ്ഹാനഹു വ തആല പൊറുത്തു കൊടുക്കുകയും അവരെയും നമ്മെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. ഈ പരിശുദ്ധ റമദാനിൽ അതിന്റെ പെർഫെക്റ്റായി നോമ്പ് നോറ്റുകൊണ്ട് അതേ നാളെ അള്ളാഹുവിന്റെ ജന്നാത്തിലേക്ക് അവൻ നമുക്ക് വേണ്ടി നീക്കി വെക്കപ്പെട്ട റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് കടക്കുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മുടെ അവസാന വാചകം അല്ലാഹുമ്മ ആഖിർ കലാമിനാ ഇൻദൽ മൗതി ലാ ഇലാഹ ഇല്ലല്ലാഹ് തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.